ഫിനോമിനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ നിങ്ങളുടെ കൂടെ നടക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ഈ ഓൺലൈൻ പാപ്പരാസികൾ എന്ന് പറഞ്ഞിട്ട് വല്ലാത്ത രീതിയിൽ നമുക്ക് നെഗറ്റീവ് തരുന്ന രീതിയിലൊക്കെ സംസാരം വരുന്നുണ്ട്. എടുക്കുന്നത് ശരിയല്ല, ഇടുന്നത് ശരിയല്ല, ഇങ്ങനെയല്ല വരേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
എന്തഭിപ്രായം പറഞ്ഞാലും വിഷയമാവും. അല്ല, ഞാൻ ഇപ്പൊ ഒരു മണിക്കൂർ മുമ്പ് നടന്നൊരു സംഭവം പറയാം. നമ്മളെ പടത്തിന്റെ റിവ്യൂവിന്, പടത്തിന്റെ റെസ്പോൺസിനെ ഒരു വീഡിയോ കണ്ടപ്പോ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്, ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ള ടൈറ്റിൽ. അപ്പൊ നമ്മുടെ മനസ്സൊന്ന് വിഷമിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഇത് വെറുതെ ഒരു പരിപാടിയല്ല. നമ്മൾ എത്ര കാലം കൊണ്ടാണ് ഒരു സിനിമ ഉണ്ടാക്കിയത്. ഒരു സിനിമ ഒന്ന് സ്വരുക്കൂട്ടി എടുക്കാൻ നോക്കുമ്പോ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇത് ഇറങ്ങിയിട്ട് ആൾക്കാർ നല്ലതും പറഞ്ഞിട്ട് നമ്മൾ മൊബൈൽ നോക്കുമ്പോ ഒരു നെഗറ്റീവ് ഹെഡിങ്ങിൽ ഒരു വീഡിയോ കാണുന്നുണ്ട്. അയ്യോ, അപ്പൊ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടോ എന്ന് പറഞ്ഞ് നമ്മൾ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോ അതിന്റെ അകത്ത് എല്ലാവരും പോസിറ്റീവ് പറഞ്ഞേക്കണം. ഈ വീഡിയോ എടുത്ത ആള് തന്നെ പോസിറ്റീവ് പറയണം. പക്ഷെ അതിന്റെ ഹെഡിങ് പക്ഷെ നമ്മളെ തളർത്തി. മനസ്സിലായോ? അപ്പൊ നമ്മൾ ആഗ്രഹിക്കണത് എന്താ? ദൈവമേ, നെഗറ്റീവ് കണ്ടിട്ടാണെങ്കിലും ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണേന്ന് ആഗ്രഹിക്കണം. അപ്പൊ ഇതെങ്ങനെയൊക്കെയുള്ള സ്വരച്ചേർച്ചയില്ലായ്മകളുണ്ട് നമ്മൾ തമ്മിൽ.
പക്ഷെ അത് നമ്മുടെ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളിൽ എല്ലാ ആൾക്കാരും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടല്ലോ.
ഇല്ല, എല്ലാരും പറഞ്ഞില്ലല്ലോ.
സോഷ്യൽ മീഡിയ എന്നുള്ള രീതിയിലൊക്കെ
അല്ല, ഞാനിന്ന് കണ്ട വേറെ വീഡിയോസും കണ്ടോ, അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ഈ പറഞ്ഞ
ഇത് സിനിമയോ സീരിയലോ?
ഇതിൽ ബേസിക്കലി നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കിയാൽ മതി ബ്രോ. ബ്രോ അങ്ങോട്ടല്ല പറഞ്ഞില്ല ബ്രോ. നമ്മൾ നമ്മുടെ ഫാമിലിയെ കൊണ്ടുവരുമ്പോ ഇവരെടുക്കുന്നതും അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്നതും അല്ലെങ്കിൽ പുറത്ത് നിന്ന് നമ്മളുടെ വീട്ടിലേക്കാണ് നമ്മളങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്കത് ഇഷ്ടമാവോ എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചാൽ.
ഞാൻ പറയുന്നത് കുറച്ച് പേര് മാത്രം ചെയ്യുന്ന ഒരു കാര്യം ഈ ഒരു മേഖലയിൽ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ആ കുറച്ച് പേര് ചെയ്യുന്നത് ആ ഒരു മേഖല തന്നെ ബാധിക്കുന്ന പോലെ തോന്നുന്നു.
അല്ല, അത് ഓരോരുത്തരുടെയും വ്യക്തിപരമാണെന്നാണ് ഞാൻ ഈ പറഞ്ഞത്. വ്യക്തിപരമാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഒന്നോ രണ്ടോ പേര് പറഞ്ഞത് വെച്ചിട്ടാണോ നിങ്ങൾ സംസാരിച്ചത്? അത് ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അതല്ല, ഞങ്ങളുടെ വ്യക്തിപരമാണ്, അതും വ്യക്തിപരമാണ്, നിങ്ങൾ ചോദിച്ചതും വ്യക്തിപരമാണ്, എല്ലാം വ്യക്തിപരമാണ് ആക്ച്വലി.
ഈ സിനിമയിലായാലും.
ബ്രോ, അതെല്ലാ മേഖലയിലും ഉണ്ടല്ലോ. നമ്മൾ നേരത്തെ ഒരു പത്രത്തിന്റെ കേസ് പറഞ്ഞില്ലേ? അപ്പം ആ പത്രത്തിന്റെ കേസും അതും നെഗറ്റീവോ പോസിറ്റീവോ എക്സ് ഓർ വൈ. പക്ഷെ ഈ നമ്മളൊരു അതിന്റെ ഡീപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു സഭയുടെ യാതൊരുവിധ അംഗീകാരവും ഇല്ലാതെയാണ് അങ്ങനെ ഒരു സംഭവം പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിലും ഒരു നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ട്.